2016-ൽ എൻ്റെ ഈ മകൻ്റെ മകളാണ് ഈ നിൽക്കുന്നത്.
ആ, അമ്മച്ചിയുടെ പേര് പറഞ്ഞേ.
എൻ്റെ പേര് ഉഷ.
ഉഷ. എവിടുന്നാ വരുന്നത് ഉഷ?
ഞാൻ തിരുവല്ല നിരണം വടക്കും ഭാഗത്തു നിന്ന്.
ആ, കൊച്ചിന്റെ പേരെന്നാ?
ഈ മീനാക്ഷി.
കുഞ്ഞിന്റെ? മീനാക്ഷി മോളെ. ആ
ഒരു ദിവസം 2016 ഒരു ദിവസം കുഞ്ഞ് പെട്ടെന്ന് വീടിൻ്റെ പടിഞ്ഞാറ് വശത്ത് നിന്ന് കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അന്ന് അവൾക്ക് 2ാം ക്ലാസ്സിൽ പഠിക്കുന്ന പ്രായമാണ്.
ആ, ഒന്നാം ക്ലാസ്, 6 വയസ്സ്.
1ാം ക്ലാസ്സിൽ 6 വയസ്സ്.
ഓർക്കുന്നുണ്ടോ മീനാക്ഷി ഇതൊക്കെ? ആ
പെട്ടെന്ന് അവൾ കുഴഞ്ഞ് താഴെ വീണിട്ട് വേറൊരു ഭാഷയിൽ സംസാരിച്ചിട്ട് എനിക്ക് ഒന്നും അവൾക്ക് അറിയാൻ വയ്യാത്ത രീതിയിൽ നാക്ക് നീട്ടി ബഹളം വെച്ച് കരഞ്ഞു.
ആ
പെട്ടെന്ന് കുഴഞ്ഞ് താഴെ ഞങ്ങൾ എളുപ്പം എടുത്തുകൊണ്ട് തിരുവല്ല ആശുപത്രി കൊണ്ടുപോയി, ഗവൺമെൻറ് ആശുപത്രി. അവിടെ ചെന്നപ്പോൾ കുഞ്ഞിന് രോഗങ്ങളൊന്നും കാണുന്നില്ല. പെട്ടെന്ന് നിങ്ങൾ വീട്ടിൽ പോകാൻ കുഴപ്പമില്ല. എന്നിട്ട് പിന്നെ അവിടെ വെച്ച് വീണ്ടും അവൾക്ക് അസുഖം പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, പെട്ടെന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അവിടെ ചെന്നു കുറച്ചു നേരം കഴിഞ്ഞപ്പോഴും കുഞ്ഞിന് അസുഖം കാണുന്നില്ല.
ആ, മെഡിക്കൽ കോളേജ് വന്നിട്ട് അസുഖമൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല.
പെട്ടെന്ന് ഡോക്ടർ പറഞ്ഞു പോയിക്കോ.
ആ,
അവിടുന്ന് കുഞ്ഞിനെ വീണ്ടും വീട്ടിൽ കൊണ്ടുവന്നു. വീട്ടിൽ കൊണ്ടുവന്ന ആ പഴയ അവസ്ഥ വീണ്ടും അവൾക്കുണ്ടായി. പിന്നെ ഞങ്ങളെ പെട്ടെന്ന് കൊണ്ടുപോകുന്നത് ബിലീവേഴ്സിലോട്ടാണ്. അവിടെ 15 ദിവസം കിടന്നിട്ടും അവളെ കാലും കൈയും കെട്ടിയിട്ട് കുഞ്ഞിനെ അവിടെ ചികിത്സിച്ചുകൊണ്ടിരിക്കുകയാണ്.
കാലും കൈയും കെട്ടിയിട്ടോ മീനാക്ഷിയുടെ?
കാലും കൈയും കെട്ടിയിട്ടു ചികിത്സയാണ്.
ആ, അത് ഓർക്കുന്നുണ്ടോ കൊച്ച്? ഇല്ല.
ഇല്ല, ഒന്നും സംസാരിക്കാൻ വയ്യാതെ അവൾ കിടന്ന് അലറുകയാണ്. എത്ര പേര് പിടിച്ചാലും നിൽക്കുന്നില്ല. അവിടുന്ന് അവൾ രോഗം മാറുന്നില്ല. ഞങ്ങൾ അവളെയും കൊണ്ട് വീണ്ടും കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നു. അവളെ വെന്റിലേറ്ററിലാക്കി.
യേശുവേ,
വെന്റിലേറ്ററിലാക്കി കുഞ്ഞിനെ ഒരുപാട് ചികിത്സ ചെയ്തിട്ടും രോഗം കണ്ടുപിടിക്കുന്നില്ല.
യേശുവേ,
അവിടെ നിന്ന് ഞങ്ങൾക്ക് കരവായി കുഞ്ഞിന് ഒരൊപ്പിട്ട് കൊടുക്കണമെന്ന് മാതാപിതാക്കൾ ഒപ്പിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. എങ്കിലേ ചികിത്സ നടക്കത്തുള്ളെന്ന് പറഞ്ഞു.
യേശുവേ,
ഞങ്ങൾക്ക് യാതൊരു മാർഗവും ഇല്ലാതെ അവിടെ നിന്ന് വിഷമിക്കുകയാണ്. ഇതിൻ്റെ ഇളയ കുഞ്ഞിനെയും കയ്യിലെടുത്തുകൊണ്ട് കൈ കുഞ്ഞുമായിട്ടൊന്ന് വിഷമം. മാ പിതാവ് അതിൻ്റെ അച്ഛൻ ഒപ്പിടത്തില്ല. അമ്മ എൻ്റെ തോളത്ത് കൈ പിടിച്ചോണ്ട് അമ്മ ഞാൻ ഒപ്പിടത്തില്ല. ഞാൻ പറഞ്ഞു, മോനെ, ഈശ്വരൻ നമുക്ക് തരാൻ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അവളെ നമുക്ക് തിരിച്ചു കിട്ടും.
ഈശ്വരൻ നമുക്ക് തരാൻ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അവളെ നമുക്ക് തിരിച്ചു കിട്ടും. ഹല്ലേലൂയ.
അതാ ഒപ്പിടത്തില്ല അമ്മേ എന്നും പറഞ്ഞ് കരഞ്ഞ് എൻ്റെ തോളത്ത് പിടിച്ചു. ഞാൻ പറഞ്ഞു, ഒപ്പിട്ട് കൊടുക്ക്, നമ്മൾ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല, അവളെ നമുക്ക് തിരിച്ചു തരുമെന്ന് പറഞ്ഞു. അവസാനം അവൻ ഒപ്പിട്ട് കൊടുത്തു. അങ്ങനെ ഞങ്ങൾ കരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ആ മെഡിക്കൽ കോളേജിന്റെ പരിസരത്ത് വന്ന ആശുപത്രിയിൽ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, നിങ്ങൾ നാഗമ്പടത്ത് പള്ളിയിലേക്ക് ഒരു നേർച്ച നേരാൻ പറഞ്ഞു.
യേശുവേ,
ആ നാഗമ്പടത്ത് പള്ളിയിൽ നിന്ന് കേട്ടിട്ടേ ഉള്ളൂ, വന്നിട്ടില്ല.
യേശുവേ,
എന്നാലും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഞാൻ പറഞ്ഞു, കർത്താവേ, അവിടെ ഞാൻ വന്നു കൊള്ളാം, എനിക്ക് വരാവുന്ന നാള് വരെയും ഞാൻ ഈ കുഞ്ഞിന് വേണ്ടി ഞാൻ അവിടെ വന്നു കൊള്ളാം, അവിടെ ഞാൻ സാക്ഷ്യവും പറഞ്ഞു കൊള്ളാം, ഞങ്ങൾക്ക് ഈ കുഞ്ഞിനെ തിരിച്ചു കിട്ടണം, അവളെ അന്ധകാരത്തിലും രോഗത്തിലും ആക്കരുത്, ഞങ്ങൾക്ക് ഈ കുഞ്ഞിനെ തിരിച്ചു തരണമേ എന്ന് പറഞ്ഞു.
യേശുവേ,
അതിനുശേഷം അവളെ ഞങ്ങളെല്ലാം മൂക്കി ട്യൂബും ഒക്കെ ഇട്ടു, സംസാരിക്കാനും ഒന്നും പറ്റാതെ അവളെ ആ വെന്റിലേറ്ററിനെ ഇറക്കി ട്യൂബ് മൂക്കിലിട്ടുകൊണ്ട് ഞങ്ങളെ വീട്ടിലോട്ട് വന്നു. ആദ്യമേ ഈ കുഞ്ഞിനെ കൊണ്ടുവരുന്നതും ഈ നാഗമ്പടത്ത് പള്ളിയിലേക്കാണ്.
യേശുവേ.
അതിൻ്റെ അച്ഛൻ അതിനെ എടുത്തുകൊണ്ടാണ് മൂക്കി ട്യൂബ് ഇട്ട് ഇവിടെ വന്ന്. പള്ളിക്കകത്ത് കയറാൻ പറ്റിയില്ല, കാരണം അടച്ചിട്ടിരിക്കുകയാണ്. എന്നാലും ഞങ്ങൾ ഇവിടെ നിന്ന് വന്നിട്ടാണ് വീട്ടിലോട്ട് കയറിയത്. ഞാൻ പറഞ്ഞു, നാഗമ്പടത്ത് പള്ളിയിൽ കയറിയിട്ട് മാത്രമേ കുഞ്ഞിനെ വീട്ടിൽ കൊണ്ടുപോകാവൂ.
യേശുവേ.
അങ്ങനെ അതിൻ്റെ പിതാവ് അത് സമ്മതിച്ചു. ഇവിടെ കയറി വന്നു, പ്രാർത്ഥിച്ചു. ഞങ്ങൾ വീട്ടിൽ ഒരേ കിടപ്പിൽ കുഞ്ഞിനെ കിടത്തിയിരിക്കുകയാണ്. അവൾക്ക് സംസാരിക്കാൻ വയ്യ, തിരിയാൻ വയ്യ, മറിയാൻ വയ്യ, നടക്കാൻ വയ്യ, ഒന്നുമില്ലാത്ത അവസ്ഥയിൽ ഒരു നാളിലെ വർഷം ശരിക്കും ഓർക്കുന്നില്ല, ഈ ഡിസംബർ 31-ാം തീയതിക്ക് അവൾ ചാടി എഴുന്നേറ്റ്, 30-ാം തീയതി അവൾ ചാടി എഴുന്നേറ്റു.
ഡിസംബർ 30-ാം തീയതി. ഹല്ലേലൂയ.
ചാടി എഴുന്നേറ്റിട്ട് അവന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരന്റെ പേര് വിളിച്ചു പറഞ്ഞു, അവന്റെ മാമന്റെ പേര് വിളിച്ചു പറഞ്ഞു.
യേശുവേ,
അങ്ങനെ ഞങ്ങൾക്ക് മനസ്സിലായി ഇവൾക്ക് സംസാരിക്കാൻ കഴിയുമെന്ന്. എങ്ങനെയോ ഞങ്ങൾക്കൊരു നമ്പർ കിട്ടി, ഒരു ഡോക്ടറുടെ. ആ ഡോക്ടറുടെ അടുത്ത് ചെന്ന് അവളെ ചികിത്സിച്ചു. കോഴിക്കോട്ട് 15 ദിവസം കഴിഞ്ഞ് മാറ്റിത്തരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ 2 മാസം അവിടെ കിടന്നു. സംസാരിക്കാനും നടക്കാനും എല്ലാം ചെയ്യാൻ കഴിയുന്ന ഒരു കുട്ടിയായിട്ടാണ് ഞങ്ങൾ തിരിച്ചു വീട്ടിലോട്ട് വന്നത്.
കരങ്ങളടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തേ. ഹല്ലേലൂയ,
ഇത്രത്തോളം ഞങ്ങളെ രക്ഷിച്ചതിൽ കർത്താവിന്റെ നാമത്തിൽ ഞാൻ സാക്ഷ്യം പറഞ്ഞു. അത് പറയാൻ വേണ്ടിയാണ് ഞാനിവിടെ കാത്തു നിന്നത്. എനിക്കിതിന് അവസരം നൽകി തന്ന കർത്താവിന്റെ നാമത്തിൽ ഞാൻ ആമേൻ അറിയിക്കുന്നു.
ഹല്ലേലൂയ.
എന്നും എൻ്റെ ഹൃദയത്തിലും എന്നും ഉണ്ടായിരിക്കണം. എൻ്റെ കുടുംബത്തിലും ഐശ്വര്യം ഉണ്ടാകണം. വളരെ വളരെ പ്രയാസത്തിലും രാക്കുദോഷത്തിലും കഴിയുന്ന എൻ്റെ കുടുംബത്തെ രക്ഷിച്ചു കൊള്ളണേ എന്ന് കർത്താവിനോട് അപേക്ഷിക്കുന്നു.
യേശുവേ,
ഇവിടെ സാക്ഷ്യം വഹിക്കാൻ പറയാൻ എനിക്ക് അവസരം ഒരുക്കി തന്ന എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. ഈ ഇത്രയും ആൾക്കാരുടെ ഇടയിൽ എനിക്കിതിന് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ പ്രാർത്ഥിച്ചുകൊണ്ട് വന്നു.
ഹല്ലേലൂയ,
എനിക്ക് സാക്ഷ്യം പറയാൻ വരണം. അനേകായിരം പേരുണ്ടെങ്കിലും എനിക്ക് അവിടെ ഇന്ന് സാക്ഷ്യം പറയാൻ സാധിക്കണേ എന്ന് പ്രാർത്ഥിച്ചു വന്നു. എനിക്കിത് സാധിച്ചതിൽ നന്ദി പറയുന്നു.
ഹല്ലേലൂയ. മീനാക്ഷിക്കുട്ടി, മീനാക്ഷിക്കുട്ടി ഇങ്ങ് വന്നേ. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത് മോനെ?
ഒമ്പതാം ക്ലാസ്സിൽ.
9ാം ക്ലാസ്സിലാണ്. ഈ അമ്മ പറഞ്ഞൊക്കെ സത്യമാണോ?
ആ.
നീ ഓർക്കുന്നുണ്ടോ ഇത് വല്ലതും?
ഇല്ല.
ഒന്നും ഓർക്കുന്നില്ല. പിന്നെ ആരാ പറഞ്ഞത് സത്യമാന്ന്?
അമ്മയും അമ്മൂമ്മയും പറഞ്ഞു.
അമ്മയും അമ്മൂമ്മയും പറഞ്ഞു ഇങ്ങനെയാണ് കൊച്ചിനെ തിരിച്ചു കിട്ടിയെന്ന് പറഞ്ഞു.
ആ.
കൊച്ചു പ്രാർത്ഥിക്കുന്നുണ്ടോ?
ഉണ്ട്.
നന്നായിട്ട് പ്രാർത്ഥിക്കുവോ?
ആ.
നന്നായിട്ട് പഠിക്കുന്നുണ്ടോ?
ഇപ്പം ചെറുതായിട്ട്.
ചെറുതായിട്ട് പഠിച്ചാൽ പോരാ, നന്നായിട്ട് പഠിക്കണം. ഇന്നിപ്പം അച്ഛൻ അതിനുള്ള അനുഗ്രഹം തരാൻ പോവുക കേട്ടോ.
ആ.
നന്നായിട്ട് പഠിച്ച് നല്ല ഫുൾ മാർക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് SLC full A+ പാസ്സായി വരണം കേട്ടോ.
ആ.
Hallelujah, Hallelujah.
hallelujah.
ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മോളെ. ദൈവത്തിൻ്റെ കരുണ നിൻ്റെ മേലുണ്ടാവട്ടെ. ദൈവത്തിൻ്റെ അഭിഷേകം ഉണ്ടാവട്ടെ. പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിൻ്റെ ശബരാനാത്താഹ ബാരാഹി രാഹിര. അമ്മയെ ദൈവം അനുഗ്രഹിക്കട്ടെ. അമ്മയുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ കീരക്ക ബാരാരാ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.